നമസ്കാരം. ഗാസയുടെ പേരിൽ ഇപ്പോഴും ഇസ്രയേലി പൗരന്മാർ പല രാജ്യങ്ങളിലും അവഹേളനം നേരിടുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയയിൽ ഒരു ഇസ്രയേലി പൗരന് നേരിടേണ്ടി വന്ന അപമാനത്തിൻ്റെ പേരിൽ ഇപ്പോൾ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. ഈ ഇസ്രയേലി പൗരൻ കുറേ വർഷങ്ങളായി ഓസ്ട്രേലിയയിൽ താമസമാക്കിയിരിക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ ദിവസമാണ് ഇയാൾ മുടി മുറിക്കുന്നതിന് വേണ്ടി അവിടെയുള്ള ഒരു സലൂണിൽ കയറിയത്. തൻ്റെ സംസാരത്തിൽ നിന്ന്, ഉച്ചാരണത്തിൽ നിന്നൊക്കെ തന്നെ താനൊരു ഇസ്രയേലുകാരനാണെന്ന് സംശയം തോന്നിയ കട ഉടമയായ സ്ത്രീ തന്നോട് നിങ്ങളൊരു ഇസ്രയേൽ പൗരനാണോ എന്ന് ചോദിച്ചു. അതെ എന്ന് പറഞ്ഞതിനെ തുടർന്ന് അവർ തന്നോട് വല്ലാതെ ക്ഷുഭിതയായി സംസാരിച്ചുവെന്നും നിങ്ങളെല്ലാവരും കുഞ്ഞുങ്ങളെ കൊല്ലുന്നവന്മാരാണെന്ന്, കുട്ടികളുടെ ഘാതകന്മാരാണെന്ന് വിളിച്ച് അധിക്ഷേപിച്ചുവെന്നും തൻ്റെ മുടി മുറിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് എത്രയും വേഗം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണം എന്നും ആവശ്യപ്പെട്ടുവെന്നാണ് ഇയാൾ പറയുന്നത്. വളരെ കഠിനമായ ഭാഷയിലാണ് അവർ സംസാരിച്ചത് എന്നാണ് ഇയാൾ പറയുന്നത്. എന്നാൽ ഈ വ്യക്തിയുടെ പേരുവിവരങ്ങളോ മറ്റു വിശദാംശങ്ങളോ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. ഇയാൾ പറയുന്നത് ഹമാസ് ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്ന നുണകൾ തന്നെയാണ് ഈ കടവുടമയും ഏറ്റുപറഞ്ഞത് എന്നാണ്. ഈ കടവുടമ ഒരുപക്ഷെ ഓസ്ട്രേലിയൻ പൗരത്വമുള്ള അവിടുത്തുകാരി തന്നെ ആയിരിക്കാനാണ് സാധ്യത. പക്ഷേ തന്നെ പോലെയുള്ള നിരവധി പേർ ഇപ്പോൾ ഓസ്ട്രേലിയയിൽ ഇത്തരത്തിലുള്ള ഈ അപമാനം നേരിടുകയാണ് എന്നാണ് ഇയാൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇസ്രായേലുകാരെല്ലാം കുഞ്ഞുങ്ങളെ കൊല്ലുന്നവരാണ് എന്ന് ആക്ഷേപിച്ചപ്പോൾ ഞങ്ങൾ എന്തിനാണ് കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് എന്നും ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ വിട്ടയച്ചാൽ ആ പ്രശ്നം അവിടെ തീരുമല്ലോ എന്നും താൻ പറഞ്ഞുവെങ്കിലും താൻ പറയുന്ന ഒരു കാര്യം പോലും കേൾക്കാൻ സമ്മതിക്കാതെ അവർ വല്ലാതെ ക്ഷുഭിതയായി തന്നോട് സംസാരിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഈ ഇര പറയുന്നത്. ഇയാൾ പറയുന്നത് നിരന്തരമായി ഈ ഓസ്ട്രേലിയയിലെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ ഈ ഇസ്രായേൽ പൗരന്മാർ ഇത്തരത്തിലുള്ള അപമാനങ്ങൾ നേരിടേണ്ടി വരുന്നു എന്നാണ്. ഏതായാലും ഇന്നലെ ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് വലിയൊരു സംഘം ഇസ്രായേൽ പൗരന്മാർ ഈ സലൂണിന് മുന്നിൽ പ്രതിഷേധ പ്രകടനമൊക്കെ തന്നെ നടത്തിയിരുന്നു. ഓസ്ട്രേലിയയിലെ മാധ്യമങ്ങളൊക്കെ തന്നെ വിശേഷിപ്പിക്കുന്നത് ഓസ്ട്രേലിയയിൽ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള വംശവിവേചനമോ അല്ലെങ്കിൽ ജാതിയുടെയോ വർണ്ണത്തിൻ്റെയോ രാജ്യത്തിൻ്റെയോ പേര് പറഞ്ഞ ഒരാളിനെ വിവേചനം കാട്ടുന്നത് കുറ്റകരം കൂടിയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ സലൂൺ ഉടമയ്ക്കെതിരെ കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ തന്നെയും താൻ ഈ കട ഉടമയുടെ പേരിൽ അടിയന്തരമായി തന്നെ പോലീസിൽ പരാതി നൽകും എന്നാണ് ഇപ്പോൾ അപമാനിക്കപ്പെട്ട വ്യക്തിയും പറയുന്നത്. അതിനിടെ കഴിഞ്ഞ ദിവസം മറ്റൊരു സംഭവം കൂടി ഓസ്ട്രേലിയയിൽ നടന്നിരുന്നു. ഇസ്രായേലിൽ നിന്നുള്ള ഒരു ജനപ്രതിനിധി, പാർലമെൻറ്റ് അംഗമാണോ നിയമസഭാംഗമാണോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമായിട്ടില്ല, ഓസ്ട്രേലിയയിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് സർക്കാർ വിലക്കിയിരുന്നു. ഇതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ പോലും ബാധിക്കുന്ന രീതിയിൽ ചില പ്രശ്നങ്ങൾ അവിടെ ഉടലെടുത്തിരുന്നു. എന്നാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടോ, അവർക്ക് ഓസ്ട്രേലിയയിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ഏതായാലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്ന ജൂതവംശജർക്ക് നേരെ പലപ്പോഴും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും അവഹേളനങ്ങളുമൊക്കെ ഇപ്പോൾ പതിവായി മാറുകയാണ്. അമേരിക്ക പോലെയുള്ള വികസിത രാജ്യങ്ങളിൽ പോലും അവിടുത്തെ ജൂത സമൂഹം വലിയ തോതിലുള്ള ഭീഷണിയാണ് നേരിടുന്നത്. അമേരിക്കയിൽ കുറേ മാസങ്ങൾക്ക് മുമ്പ് അവരുടെ ഒരു ആരാധനാലയമായ സിനഗോഗ് ആക്രമിക്കപ്പെട്ടിരുന്നു. അന്ന് ഒന്ന് രണ്ട് പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. വിവിധ രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഇപ്പോൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജൂതവംശജർ ഒട്ടും തന്നെ സുരക്ഷിതരല്ല എന്ന ഒരു ചിന്ത പോലും അവരിൽ പലരിലും ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. പല വിദേശ രാജ്യങ്ങളിലും ജോലി ചെയ്യുന്ന ജൂതവംശജരായ ആളുകൾ അല്ലെങ്കിൽ വ്യവസായം നടത്തുന്നവരൊക്കെ തന്നെ ഇപ്പോൾ ഇക്കാര്യത്തിൽ ആകെ ഭയത്തിലാണ്. മാത്രവുമല്ല, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകളിൽ ഏതിനെങ്കിലും ഇസ്രായേൽ വ്യവസായ സ്ഥാപനങ്ങളുമായി ബന്ധമുണ്ട് എങ്കിൽ അതിനെ ആക്രമിക്കുന്നത് ഹൂത്തി വിമതരും വളരെ നേരത്തെ തന്നെ ഒരു പതിവ് രീതിയാക്കിയിരുന്നു. ഇതിനെതിരെ അമേരിക്ക രംഗത്തെത്തിയോടുകൂടിയാണ് പിന്നീട് ഇതിന് താൽക്കാലിക ശമനമുണ്ടായത്. എങ്കിലും ഇപ്പോഴും ഇതുവഴി കടന്നു പോകാൻ ഇസ്രായേൽ കപ്പലുകൾ അല്ലെങ്കിൽ ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾ മടി കാണിക്കുകയാണ്. ഒരുപാട് ദൂരം ചുറ്റി വേണം അങ്ങനെയാണെങ്കിൽ അവരുടെ യാത്ര നടത്താൻ എന്നുള്ളത് കൊണ്ട് തന്നെ ഭാരിച്ച സാമ്പത്തിക പ്രതിസന്ധി ഇതുമൂലം ഉണ്ടാക്കുമെന്നും അവർ കരുതുന്നു. എങ്കിലും ഗാസയിലെ പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഹമാസ് ഒരു പരിധിവരെ വെടിനിർത്തലിന് സമ്മതിച്ചു എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ബന്ദികളെ കൂടി വിട്ടേച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് താൽക്കാലികമായി ഒരു പരിഹാരം കാണാൻ കഴിയും എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്.